അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നവംബർ മാസത്തോടെ ബ്ലഡ് ബാങ്ക് ആരംഭിക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പ്രഖ്യാപനം പാഴ്വാക്കായെന്ന് സി എം പി ആരോപിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിൽ മന്ത്രി പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ബ്ലഡ് ബാങ്കിനാവശ്യമായ ഡോക്ടറിനെയും മറ്റ് ജീവനക്കാരെയും നിയമിക്കുവാനോ ഉപകരണങ്ങൾ ലഭ്യമാക്കുവാനോ നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണം.
ഒരു മാസം എന്നുള്ളത് ഒന്നര മാസം ആയിക്കൊള്ളട്ടെ, നമ്മൾ ഒക്ടോബർ തുടങ്ങാനായിട്ട് പോവുകയാണ്. നവംബർ മാസം അവസാനത്തോടുകൂടി ബ്ലഡ് ബാങ്ക് അടിമാലിയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ളത് കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഇത് നമ്മുടെ ഒ പി ആൻഡ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്കാണ് കിഫ്ബിയുടേത്. ഇവിടെ സി സി യുവും മറ്റ് കാർഡിയോളജി സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്ലാൻ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നവംബർ മാസത്തോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് പ്രവർത്തനമാരംഭിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ മന്ത്രിയുടെ പ്രഖ്യാപനം പാഴായതായാണ് ആരോപണം. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നവംബർ മാസത്തിൽ ബ്ലഡ് ബാങ്ക് ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെയും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് സി എം പി ആരോപിച്ചു. കെട്ടിടത്തിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ നടത്തിയതല്ലാതെ ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്നാണ് ആരോപണം. ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഡോക്ടറിനെ നിയമിക്കുവാനോ ജീവനക്കാരെ നിയമിക്കുവാനോ ഉപകരണങ്ങൾ നൽകുന്നതിനോ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് സി എം പി ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ ആരോപിച്ചു.
അടിമാലി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം നവംബർ മാസത്തിൽ ആരംഭിക്കുമെന്നാണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി അടിമാലിയിൽ വന്ന് പ്രഖ്യാപിച്ചിട്ട് പോയത്. എന്നാൽ കെട്ടിടത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരെ നിയമിക്കുന്നതിനോ അതിൻ്റെ ജീവനക്കാരെ നിയമിക്കുന്നതിനോ അതിന് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ നൽകുന്നതിനോ ഗവൺമെൻറ് ഇതുവരെയായും തയ്യാറായിട്ടില്ല. മന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ മുഴുവൻ അടിമാലി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പാഴ്വാക്കുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം ആരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ അടിമാലി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് പാഴ്വാക്കായെന്നും സി എ കുര്യൻ പറഞ്ഞു. ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള കെട്ടിടത്തിന്റെ പണികൾ മാത്രമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഡോക്ടറെ നിയമിക്കുവാനോ മറ്റു ജീവനക്കാരെ നിയമിക്കുന്നതിനോ ഉള്ള നടപടികൾ ആയിട്ടില്ല. കെട്ടിടത്തിനുള്ളിലെ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടില്ല. ലാബിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടില്ല. ആവശ്യമുള്ള ജീവനക്കാരെ നിയമിക്കുകയും ഉപകരണങ്ങൾ ലഭ്യമാക്കിയും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്നാണ് സി എം പി ആവശ്യപ്പെടുന്നത്. News bureau, Adimali.